ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ മണിക്കുട്ടന് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്തിട്ട് അവന് ട്യൂഷന് വിട്ടു. എണീക്കാൻ ഇത്തിരി വൈകിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ഞാൻ കാലത്ത് എണീറ്റ വശമൊന്നും കുളിച്ചില്ല, തലവേദനയുണ്ട്. പിന്നെ അത് മാത്രമല്ല മീൻ നന്നാക്കാനുണ്ട്. മീനാണിന്ന് ചാറ് കറിക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇന്നലെ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം ഇന്നലെ വൈകിട്ടേ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തലവേദന. അപ്പം പിന്നെ മീനൊന്നും നന്നാക്കാനായിട്ട് നിന്നില്ല. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരത്ത് മീൻ കറിയൊക്കെ വെച്ച് വെക്കാറുണ്ട്. പിന്നെ ഇന്ന് ഉണക്കപ്പയറും ഇടിയൻ ചക്കയും കൂടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇടിയൻ ചക്ക നിങ്ങൾ കഴിഞ്ഞ എൻ്റെ ഒരു ഷോർട്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട്. അപ്പം അന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാനതൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അത് വാടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് നുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വേഗം പയറൊക്കെ കഴുകി വാരി കുക്കറിലിട്ടു. എന്നിട്ട് അത് അടുപ്പത്ത് വെച്ചു. ഒരു വിസിലടിച്ചെടുത്താലേ, വെള്ളത്തിലിട്ട പയറല്ലേ, അപ്പം നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടും. പിന്നെ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഞാൻ ഇടിയൻ ചക്കയും ഇതുപോലെ ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇന്ന് മീൻ അയിലയാണ്. അപ്പം അയില വേഗം നന്നാക്കി എടുക്കാനായിട്ട് നോക്കുകയാണെന്ന് എണീക്കുമ്പോൾ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണിക്കൂട്ട എണീറ്റ് ആൾ വേഗം കുളിച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പതുക്കെ എണീറ്റിട്ട് വേഗം പാലൊക്കെ കാച്ചി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല തലവേദനയായിരുന്നു ഇന്നലെ വൈകിട്ടെന്ന്. പിന്നെ നാളെ എൻ്റെ ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഭൂരി ഉണ്ടാക്കണത്. അപ്പോൾ ഭൂരി ഉണ്ടാക്കിയപ്പോഴേ അതിൻ്റെ വെളിച്ചെണ്ണ കൈമയായിട്ട് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് തൊടുമ്പോഴൊക്കെ ഭയങ്കര വേദനയും എന്ത് വെള്ളം നനയുമ്പോഴൊക്കെ എനിക്ക് വേദനയും നീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് മരുന്നൊക്കെ തേക്കുന്നുണ്ട്, പക്ഷെ കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വേഗം മീനൊക്കെ വേഗം നന്നാക്കി എടുത്തു. എന്നിട്ട് വേഗം മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെയാണ് മീൻകറി അമ്മ വെക്കുക, അതുപോലെ തന്നെയാണ് ഞാനും വെക്കണത്. അപ്പം അങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടിയും ഇതൊക്കെ ഗ്യാസ് കുറച്ചിട്ടിട്ടും കൂട്ടിയിട്ടിട്ടും ഒരുവിധം അങ്ങനെ ചുമന്ന് കരിഞ്ചുമപ്പ് കളറിലത് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അത് നമുക്കറിയാം അതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് ഞാൻ ഗ്യാസ് കൂട്ടി വെച്ചൊന്നുമില്ല. എന്നിട്ട് അതിൽ വറക്കൊന്നുമില്ല, നാളികേരം വെറുതെ ഒന്ന് ചൂടാക്കിയെടുക്കും. എന്നിട്ട് അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാൻ മൂന്ന് മീൻ വറക്കാമെന്ന് വിചാരിച്ചിട്ടേ അതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പുപൊടിയും കുരുമുളക് പൊടി പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതൊക്കെ തിരുമ്പി അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പയർ വെന്തോ നോക്കണം. പയറിൻ്റെ വിസിലൊക്കെ ആയി വന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടിയഞ്ചക്ക ഞാൻ ഇന്നലെ തന്നെ, ഇന്നലെ രാത്രിയല്ല, ഇന്നലെ കാലത്ത് ഞാൻ എനിക്ക് നേരം കിട്ടിയപ്പോൾ ഞാനത് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻകറി വെക്കാനായിട്ട് മീനൊക്കെ കഴുകി നുറുക്കിയെടുത്തതിന് ശേഷം അതിൽ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ അപ്പോൾ നാളികേരത്തിൻ്റെ ചൂട് വിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് അരച്ചെടുക്കണ്ട മിക്സിയിൽ. അപ്പോൾ പയറൊക്കെ തുറന്ന് നോക്കിയപ്പോഴേ നല്ല കറക്റ്റ് വേവ് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളം ഇല്ലാണ്ട് അതിങ്ങോട്ട് നന്നായിട്ട് മാറ്റിയെടുത്തു. എന്താണെന്ന് വെച്ചാൽ ഉണക്കപ്പയർ വല്ലാണ്ട് വെന്ത് കഴിഞ്ഞാൽ ഇടിയൻ ചക്കയിലിട്ട് കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. അപ്പോൾ വെള്ളവും പാടില്ല. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ ഇടിയൻ ചക്ക വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നന്നായിട്ട് ഊറ്റി ഇങ്ങോട്ട് കയ്യിലുകൊണ്ട് ഇങ്ങനെ മാറ്റിയെടുത്തു. അപ്പോൾ ഇടിയൻ ചക്കയും പയറും ഈ വർഷം ആദ്യമായിട്ടാണ് വെക്കണത്. എല്ലായിടത്തും ചക്കയായി വരണുള്ളൂ. പിന്നെ എനിക്കന്ന് രണ്ട് മൂന്ന് ചക്ക കിട്ടിയപ്പോഴേ ഞാൻ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരു ഇടിയൻ ചക്ക തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് നുറുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഇത്ര നാൾ അത് ഫ്രിഡ്ജിൽ വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, പതുക്കെ വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം ഇടിയൻ ചക്കയൊക്കെ ആ പയറവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇടിയൻ ചക്കയൊക്കെ നന്നായിട്ട് ഞാൻ കഴുകിയപ്പോൾ തന്നെ നുറുക്കിയിട്ടാണ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നും കൂടിയും കഴുകി വാരി ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വെ വല്ലാണ്ട് വെന്ത് കുഴഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇത് പാകത്തിന് വെന്ത് വന്നു. എന്നിട്ട് നാളികേരമൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പം അങ്ങനെ നാളികേരം അരച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറ്റേ മീനൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലിട്ട് കൊടുക്കണത് കോൽപ്പുളിയല്ല, കൊടപ്പുളിയാണ്. അപ്പം അങ്ങനെ നാളികേരം അരച്ചതൊക്കെ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പുപൊടിയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് എല്ലാം ഇട്ടതിന് ശേഷം അതൊക്കെ ഒന്ന് നന്നായിട്ട് കയ്യിലുണ്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാനതൊന്ന് ഗ്യാസുമ്മ വെച്ചു. എന്നിട്ട് എനിക്ക് അത് എല്ലാം പിടിച്ചോന്ന് എനിക്ക് ഇതായിട്ട് ഞാൻ ഒന്നും കൂടി അതൊക്കെ ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് ഞാൻ വേഗം ഗ്യാസൊക്കെ കത്തിച്ചതിന് ശേഷം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ അവിടെ നാളികേരമൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിക്സിയൊക്കെ ഇറക്കി വെച്ചിട്ട് അവിടെയൊക്കെ നന്നായിട്ട് തുടച്ചു. മിക്സിയുടെ മുകളിലും പിന്നെ തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു തുള്ളി വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ തുടച്ചില്ലെങ്കിൽ ഒരു എന്തോ ഒരു പ്രയാസം പോലെയാണ്. അപ്പം അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം അവിടെ കെറ്റിലും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലായിടത്തും തുടച്ചെടുത്തു. ചായ വെച്ചപ്പോൾ തന്നെ, ചായയല്ല കാപ്പിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, വെച്ചപ്പോൾ തന്നെ മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ കുടിക്കാനായിട്ട് ഓരോ പണി കഴിയട്ടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് നിന്നപ്പോൾ അതൊക്കെ ആറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം പിന്നെ പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പുട്ടും പിന്നെ മീനിൻ്റെ മീൻ കറിയുടെ ചാറും കൂട്ടിയിട്ട് പുട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ പഴമോ പിന്നെ വേറെ കടലയോ അങ്ങനത്തെ ഒന്നും വെക്കാനായിട്ട് നിന്നില്ല. പിന്നെ അതൊരു പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചെടുത്തു. അപ്പം അങ്ങനെ നനച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് ഞാൻ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അജ്മിയുടെ പുട്ടുപൊടിയാണ്. അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ടേ നന്നായിട്ട് അത് കൈ കൊണ്ടൊക്കെ അതാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചു. പക്ഷേ എത്ര വെള്ളമൊഴിച്ച് നനച്ചാലും നമ്മൾ പുട്ടുണ്ടാക്കാൻ നോക്കുമ്പോഴേ അതിങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കും. അപ്പം അങ്ങനെ പുട്ടും മീൻകറിയും കൂടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് പൊത്തി മൂടിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചു. എന്നിട്ട് വേഗം ഞാൻ നാളികേരമൊക്കെ ചിരകിയെടുത്തു. നാളികേരം പുട്ടിലേക്ക് നാളികേരം വേണ്ട. അപ്പോഴേക്കും മീൻകറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ ഉപ്പും പുളിയൊക്കെ പാകമായിരുന്നു. അപ്പം അങ്ങനെ മീൻകറി ആയി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ വേഗം ഞാൻ ഒന്ന് ഇളക്കി കയ്യിലോട്ടൊക്കെ അത് പൊത്തി മൂടി വെച്ചപ്പോൾ നല്ലോണം അങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു. എന്നിട്ട് അതൊന്ന് ഇതാക്കി മാറ്റി വെച്ചതിന് ശേഷം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ വാവച്ചിക്ക് ഇന്ന് എസ് പി സി ഉള്ള കാരണം ആൾ നേരത്തെ പോയി. ആൾക്ക് ഞാൻ ഇതുപോലെ പാല് കൊടുത്തു. പിന്നെ ചോക്കോസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി കൊടുത്തിട്ട് ആൾക്ക് കാലത്ത് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോഴേ സുഖമില്ല എന്ന് പറഞ്ഞിട്ടേ അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കൊടുത്തു. പിന്നെ അവിടെ സ്കൂളിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും എസ് പി സിയുടെ ദിവസം, ദോശ ഇഡ്ഡലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ആൾ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബിജാഷേട്ടൻ പാർലിക്കാട്ടിൽ നിന്ന് അവളെന്നെ ബസ് കയറ്റാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പുട്ടും പിന്നെ മീൻകറി, മണിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പം മണിക്കുട്ടനും ഇന്ന് ക്ലാസ്സിൽ പോകണില്ല. എന്താണെന്ന് വെച്ചാൽ കലോത്സവത്തിൻ്റെതായിട്ട് കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോവാണ്. പിന്നെ ടീച്ചർമാരും പോകുമെന്ന് പറഞ്ഞിട്ടാ, സ്കൂളൊക്കെ ഉണ്ട് പക്ഷേ ആ പോണില്ല എന്ന് പറഞ്ഞു, വീട്ടിലിരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാൻ വേഗം പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പം അങ്ങനെ പുട്ടുമായി. പിന്നെ എന്താ പറയുക മീൻകറിയും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ മീൻകറിയിൽ ഉള്ളി കാച്ചി എടുക്കണം. അപ്പം ഞാൻ ഇടിയൻ ചക്കയൊക്കെ വിസിൽ പോയപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോഴേ നല്ല വേവ് കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പം ഞാൻ മീൻകറിയിലേക്കുള്ള ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. അപ്പം അങ്ങനെ മീൻകറി കാച്ചി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻകറിയുടെ പണി കഴിഞ്ഞല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി വൈകിട്ടാണ് എണീറ്റതെന്ന്. അത് കാരണം പണികളൊക്കെ കഴിയാൻ ഇത്തിരി താമസമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൈ പൊള്ളിയ കാരണേ കൈൻ്റെ മുകളിൽ നല്ല വേദനയാണ്. എന്താണെന്ന് വെച്ചാൽ വെള്ളവും പിന്നെ എരിവ് ഈ മീൻകറി ഈ കറിയൊക്കെ ഇതാക്കുമ്പോഴേ മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ചപ്പോഴൊക്കെ എൻ്റെ കൈമയായിട്ട് ഭയങ്കര എരിവും ഭയങ്കര ഇങ്ങനെ എന്താ പറയുക നീറ്റലായിരുന്നു. ഞാൻ മരുന്നൊക്കെ പുരട്ടുന്നുണ്ട്, പക്ഷേ പതുക്കെയല്ലേ കുറഞ്ഞു വരുള്ളൂ. അപ്പം അങ്ങനെ മീൻകറിയൊക്കെ മീൻകറിയിലേക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം ഞാൻ വേഗം ഉള്ളി കാച്ചി ഒഴിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ മീൻകറിയായി. പിന്നെ ഇനി എനിക്ക് പയറിലേക്കുള്ള ഞാൻ എന്താ പറയുക ഇടിയൻ ചക്ക ഉരലിലിട്ടിട്ട് ചതച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഓരോന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ കുറേ സമയം വേണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, നാളെ അമ്മ പറഞ്ഞു മിക്സിയുടെ ജാറിൽ അമ്മ കറക്കിയെടുക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞ കാരണം ഞാൻ വേഗം അത് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ മീൻകറി കാച്ചിയെടുത്തതിന് ശേഷം ഇനി എനിക്ക് ഉണക്കപ്പയറും പിന്നെ ഇടിയൻ ചക്കയും കൂടി ഉപ്പേരിയും കാച്ചിയെടുക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ പുട്ടുമായിട്ടുണ്ട്. പിന്നെ പുട്ടിലേക്കുള്ള കറിയൊന്നും വേണ്ടല്ലോ. അപ്പം അങ്ങനെ മീൻകറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ പുട്ടുമായിട്ടുണ്ട്. ഇനി എനിക്ക് ഉണക്കപ്പയറും ഇടിയൻ ചക്കയും കൂടിയിട്ട് മുളകിട്ടെടുക്കണം. അതാണ് ഇനി എനിക്ക് പണി. അത് കഴിഞ്ഞിട്ട് വേഗം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ചോറൊക്കെ ആക്കണം. പിന്നെ ജോലിക്ക് പോകണം. അപ്പം അങ്ങനെ വേഗം മീൻകറിയൊക്കെ കാച്ചിയെടുത്തു. പിന്നെ ഞാനിതിൽ മുളകും പൊടി ഇട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മീൻകറിയിൽ എനിക്ക് ഇത്തിരി മുളക് കൂടിയ പോലെ തോന്നി. അത് കാരണം ഞാൻ പിന്നെ ഉള്ളി മൂപ്പിക്കണേൽ മുളകും പൊടിയൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പം അങ്ങനെ പുട്ടും ആയി വന്നിട്ട് ഉണ്ട്. പുട്ട് ഞാൻ കിണ്ണത്തിലേക്കൊന്നും കുത്തിയില്ല, വേഗം കാസറോളിലേക്ക് തന്നെ കുത്തി കൊടുത്തു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ബിജാഷേട്ട അവളതിനെ കൊണ്ടുവന്നാക്കി വന്നിട്ട് ആൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ കുളിക്കാനായിട്ട് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എട്ട് പത്തൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം, അപ്പോഴേക്കും ഇതൊക്കെ ആയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാൻ ആദ്യം ഉണക്കപ്പയറിട്ട് കൊടുത്തു. അത്ര വെന്തിട്ടില്ല, നല്ല പാകമായിട്ട് ഇതേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പാകമായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം മിക്സിയുടെ ജാറിലേ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു ഇടിയൻ ചക്ക, അതിട്ട് കൊടുത്തു. രണ്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ രണ്ടും കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇടിയൻ ചക്ക ഉണക്കപ്പയറും ഉപ്പേരി വെക്കാത്തവർ ഇതുപോലെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ വേപ്പില ഇട്ടിട്ടില്ല, വേപ്പിലയുടെ ഒരു കുറവ് ഒരു കുറവ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ ചട്ടിയായ കാരണേ നമ്മൾ ഗ്യാസ് കുറച്ചിട്ടിട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം ഞാൻ ഇടിയൻ ചക്കയും പയറും നന്നായിട്ട് ഇളക്കി അതൊക്കെ യോജിപ്പിച്ചെടുത്തു. അപ്പോൾ ഈ സമയത്ത് ഇടിയൻ ചക്കയും പയറും ഉപ്പേരിയും അല്ലെങ്കിൽ ഇടിയൻ ചക്കയും മുതിര ഉപ്പേരി കൂർക്കുപ്പേരിയൊക്കെ ഇത്തിരി പ്രധാനമല്ലേ. അപ്പം അങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കിയതെന്താണെന്ന് വെച്ചാൽ ഇവിടെ വാവച്ചിക്കും മണിക്കുട്ടനൊക്കെ, വാവച്ചി അങ്ങനെ എല്ലാ ഉപ്പേരികളൊന്നും ആൾ കഴിക്കില്ല, പക്ഷേ ഈ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ എന്നോട് മണിക്കുട്ടൻ പറയും, അമ്മ അമ്മ പോയപ്പോഴേ അവളിതിൽ മീൻ ചാറ് ഒഴിച്ചിട്ടാണ് കഴിക്കണ്ടായിരുന്നതെന്ന്. എന്താണെന്ന് വെച്ചാൽ പുട്ടിൻ്റെ കൂടെ ഇടിയൻ ചക്കുപ്പേരി ഇട്ടിട്ട് മീൻ കറിയും കൂടി ഇട്ടിട്ടാണ് കഴിക്കണ്ടായിരുന്നത്.
അപ്പം അങ്ങനെ നല്ല അടിപൊളി ഇടിയൻ ചക്കുപ്പേരി ആയി വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ചോറ് തിളപ്പിച്ചിട്ടില്ലല്ലോ എന്ന്. എപ്പോഴും കാലത്ത് എണീറ്റ വശം വേഗം ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കാറുണ്ട്, മറന്നുപോയി. ഉപ്പേരികളും കൂട്ടാനൊക്കെ ആയി വന്നിട്ടുണ്ട്, പുട്ടുമായി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വേഗം ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചത്. അപ്പം അങ്ങനെ ബിജാഷേട്ടനുള്ള കറികൾ ഞാൻ വേഗം ആദ്യം തന്നെ ആക്കി വെച്ചു. അതിന് ശേഷമാണ് പിന്നെ ചോറാക്കാനായിട്ട് നോക്കണത്. എന്താണെന്ന് വെച്ചാൽ ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കാൻ മറന്നുപോയി. തലേ ദിവസം നമ്മൾ തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കുമല്ലോ തെർമൽ കുക്കറിൽ. എന്താണെന്നറിയില്ല, ഒരിക്കലും മറക്കാറില്ല, പെട്ടെന്ന് എന്തോ മറന്നുപോയി. അപ്പം അങ്ങനെ ഞാൻ മീൻകറിയും ഉപ്പേരിയൊക്കെ ആയി ആക്കി വെച്ചതിന് ശേഷം ചോറും വെച്ചു. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.